ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രാവിലെ തന്നെ ചായപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി ചിക്കൻ ബിരിയാണി വെക്കാൻ പോവുകയാണ്. അപ്പോൾ അടുക്കളയിൽ ഇങ്ങനെ നിന്ന് ഒക്കെ ചെയ്യാൻ വയ്യായിട്ട് മേശമ്മ കയറിയിരുന്ന് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ അതിക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും തക്കാളിയും ഒക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് അങ്ങനെ തൊലിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്കിന്ന് വീട്ടിൽ അവിടെ വീട് പണീൻ്റെ പണിക്കാരുണ്ട് കേട്ടോ അവർ. അപ്പോൾ പടവുകാരുണ്ട്. അപ്പോൾ അവരെ ലാസ്റ്റ് പണിയായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ അവർക്ക് ഫുഡൊന്നും നമ്മളിതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് അവർക്ക് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പടവിൻ്റെ പണി കഴിഞ്ഞിരിക്കണ്. ഇനി അവർ അവർക്കിനി പണി ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ സെൻറ്ററിങ്ങും വാർപ്പ് അങ്ങനത്തെയൊക്കെ പണിക്കാർ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അവർക്കുള്ള അടിപൊളി ഒരു ഫുഡൊക്കെ ഉണ്ടാക്കി അങ്ങോട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ ഉള്ളിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ കൊടുന്ന് നമ്മൾ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി എടുക്കണം. ആദ്യം നമ്മളിതാ ഉള്ളിയും തക്കാളി അതിൻ്റെ പരിപാടികളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചിക്കൻ അങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ കറണ്ടാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഒക്കെ ക്ലിയറാക്കി വെച്ച് ചായ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ ചായയും കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ എന്താ ഇപ്പോൾ നേരാക്കി വെച്ചൊക്കെ ഉള്ളികളൊക്കെ ഒന്ന് ചെറു കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി ഒന്നിട്ട് വേണം ഒന്ന് മുറിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ പഞ്ചാര ഡബ്ബ കുറച്ച് ഉറുമ്പ് കയറിയപ്പോൾ ഒന്ന് ഞാൻ കുറച്ച് നേരം ചൂടത്ത് തുറന്ന് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അത് അടച്ച് അവിടെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ചിക്കനൊക്കെ ഇതാ ക്ലീ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മളതൊക്കെ ചെയ്തു. അതിന് ശേഷം പിന്നെ കറണ്ട് വന്നിട്ടില്ല കേട്ടോ. പോയതിന് ശേഷം കുറേ ടൈം എടുത്തുക്കണു. ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്തു ചതക്കാൻ വേണ്ടിയിട്ടൊക്കെ. പക്ഷേ ഇനി ഇരുന്നിട്ട് കാര്യമില്ല, നേരം ഒരുപാട് വൈകുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇടിക്കല്ല് അതുണ്ടല്ലോ, ഇടിമുട്ടി എടുത്തിട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഇടിച്ച് കൊത്തി ചതച്ചെടുത്തേക്കണം കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ ഇതാ അരിഞ്ഞ് പിന്നെ ഇതാ നമ്മൾ തക്കാളി അരിഞ്ഞിട്ടില്ല, തക്കാളി അരിയണം. ചിക്കനൊക്കെ കഴുകി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇതാ എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ കുത്തി ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ബിരിയാണിയൊക്കെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ കറണ്ടിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ നമ്മൾ മൊബൈലിൽ ചാർജും കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിട്ട് റെഡിയാക്കി ഇതാ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു കുറച്ച് ബീഫും കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമുക്ക് രാവിലത്തെ ചായക്ക് കടി കേട്ടോ. അവിൽ നനച്ചതായിരുന്നു. അവിലും ശർക്കരയും തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴിച്ചതിൻ്റെ കുറച്ച് ബാക്കി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ അതൊക്കെ ഓരോ സ്പൂൺ എടുത്ത് അങ്ങനെ തൊള്ളേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ബിരിയാണി പരിപാടി അവിടെ കഴിഞ്ഞിരിക്കണ്. ഇനി നമ്മളെ ബീഫ് ഒന്ന് റെഡിയാക്കി എടുക്കാണ്ട്. അപ്പോൾ ബീഫൊക്കെ നല്ലോണം കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാട്ടോ അതിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പൊടികളും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഉപ്പ്, പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് തന്നെ കുഴച്ച് മറിച്ച് അങ്ങോട്ട് സെറ്റാക്കി എടുക്കാം. പിന്നെ നമുക്ക് അതിക്കൊരു പീസ് ഉള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനെന്നും ബീഫ് വെക്കുമ്പോൾ നമ്മൾ വലിയുള്ളി ഉണ്ടല്ലോ, അത് കുറച്ച് ഇട്ട് കൊടുക്കും കേട്ടോ. അതൊരു നമ്മളെ ബീഫൊക്കെ നല്ല സോഫ്റ്റ് ആകാനും നല്ല രസമാണ് കേട്ടോ, പ്രത്യേക ഒരു രസം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇടുന്നതാണ് എൻ്റെ വിചാരം കേട്ടോ. അപ്പോൾ ചിലരൊന്നും ഇടണുണ്ടാവില്ല, നമ്മളെന്തായാലും ഇടുന്നുണ്ട്. അപ്പോൾ ഇടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പച്ച ഉള്ളി ഒന്ന് നമ്മൾ ബീഫ് മസാലയൊക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്ന് വേവിക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും. കറിവേപ്പിലയും തക്കാളിയും ഒക്കെ ഇട്ട് അങ്ങനെ സിമ്പിളായിട്ട് വേവിക്കാം കേട്ടോ, വാട്ടാതെ തന്നെ, എന്നാലും നല്ല രസമാണ്. അങ്ങനെ അതവിടെ സെറ്റായിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്. പിന്നെ ഇതാ ഉച്ചയായി. അപ്പോൾ എന്തായാലും നമ്മൾ പണിക്കാർക്ക് ഇതൊന്ന് കുറച്ചെടുത്തിട്ട് കൊണ്ടുപോയി കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മളെ കാക്കുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ അതാ കുറച്ച് പാത്രത്തിലേക്കൊക്കെ ആക്കി, പിന്നെ കുറച്ച് തൈരും കേട്ടോ. അപ്പോൾ വേറെ പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല തന്നെ കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ അതാ പാത്രത്തിലൊക്കെ ആക്കി സെറ്റാക്കി വെച്ചിട്ട് ഞങ്ങൾ പോവാൻ റെഡിയായി നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ വീട് വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പണിക്കാർ ഒക്കെ ഇറങ്ങി അവരൊക്കെ കയ്യും കാലും കഴുകലും ഒക്കെയാണ്. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ച് അവർ പോയിട്ടോ. നമ്മൾ പിന്നെ അവിടെ കുറേ ചില്ലറ പണികൾ, അത് സാധനങ്ങളൊക്കെ അതും ഇതൊക്കെ എടുക്കാനും മാറ്റാനും ഓരോന്നിങ്ങനെ നടന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഓരോ ദിവസം തോറും ഓരോ പ്ലാനിങ് ആവും കേട്ടോ.
അത് നാളെ അവരെ കൊണ്ട് വൃത്തിയാക്കി ചേർന്നു.
അപ്പോൾ ഞാൻ എൻ്റെ പ്ലാനിങ്ങിൽ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ബഡ്ജറ്റ് നല്ല വേണം കേട്ടോ. അപ്പം എന്നോട് ഇങ്ങനെ പറയും, നിനക്ക് ഓരോ സമയത്ത് ഓരോന്നിങ്ങനെ തോന്നിയിട്ട് കാര്യമില്ല, ഇനി ഇത് ഒന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ.
നാളെ ഒരു മെയിനും രണ്ട് ഹെൽപ്പറും.
അപ്പോൾ ഞാനിങ്ങനെ അവിടെ അങ്ങനെ ചെയ്യാൻ പറ്റും, ഇവിടെ ഇങ്ങനെ ചെയ്യാൻ പറ്റും, അങ്ങനെ ചോദിച്ചും കൊണ്ട് ഓരോ ഡൗട്ട് നമുക്ക് ഓരോ ആശയം ഇങ്ങനെ വരുമല്ലോ കാണുമ്പോൾ. അപ്പം ഇനി എന്തായാലും ഇനി ഓരോ ഇത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇനി ഒന്നും ഇതുമ്മേ ചെയ്യില്ല. ഇനിയിപ്പോൾ ഇതാ വാർക്കാനായി. സെൻറ്ററിങ് ലിൻ്റൽ കഴിഞ്ഞിട്ട് അതിൻ്റെ മേലേക്ക് നമ്മളൊരു നാല് മൂന്ന് വരി പടുക്കുമല്ലോ, അതാണ് കേട്ടോ. ആ പടവ് കഴിഞ്ഞാൽ ഇനി മെയിൻ വാർപ്പാണ് കേട്ടോ.
ഉം.
അപ്പോൾ ഇതാണ് നമ്മളെ ഓപ്പൺ ടെറസ് കേട്ടോ. ഈ ഭാഗത്ത് അടിയിൽ വരുന്നത് നമ്മളെ അടുക്കളയാണ്. അപ്പോൾ അടുക്കളൻ്റെ മുകളിൽ റൂമൊന്നും എടുത്തിട്ടില്ല. അവിടെ എന്തായാലും ഓപ്പൺ ടെറസ് നമുക്ക് അത്യാവശ്യമാണല്ലോ, എന്തെങ്കിലും സാധനങ്ങൾ വെക്കാനോ അതുപോലെ തന്നെ മഴക്കാലത്തൊക്കെ നമുക്ക് തുണികളൊക്കെ തോരടണമെങ്കിൽ ഷീറ്റൊക്കെ ഇട്ടിട്ട് അവിടെ കൊണ്ട് സെറ്റ് ചെയ്യാറുണ്ടാണ്. അങ്ങനെ ഇതാ കുറച്ച് മുരിങ്ങയും കറിവേപ്പിലയും അതുപോലെ ചീന ചീനിമുളകും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മളതൊക്കെ ആയിട്ട് വന്നിട്ടോ. വന്നിട്ട് നമ്മളെന്തായാലും കുക്കറിൽ നിന്ന് ഇതാ ബീഫൊക്കെ എടുത്ത് ഒന്ന് ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റി നല്ല എണ്ണയൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, ഭയങ്കര വിശപ്പുണ്ട്. അപ്പോൾ എന്തായാലും ബീഫ് റെഡിയാക്കിയിട്ട് നമുക്ക് ചോറ് കഴിക്കാം. അപ്പോൾ ഞാൻ എനിക്ക് ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് അരക്കിലോ ബീഫ് കൊണ്ടുവന്ന കേട്ടോ നമ്മളെ കാക്കു. ചിക്കനൊരു പൂതിയില്ല കേട്ടോ, അപ്പം എന്താ അറിയില്ല, ഒരു ഇഷ്ടം തോന്നുന്നില്ല ചിക്കൻ കറി ആയാലും എന്തായാലും. അങ്ങനെ ഇതാ നമ്മൾ ചോറൊക്കെ ഇതാ വിളമ്പി വെച്ചിരിക്കണ്. അപ്പം മക്കൾ വലിയ മോനുണ്ട് കേട്ടോ. അപ്പോൾ അവരും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചോറൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ അതാ നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ മോറാനുണ്ട്. കുറേ ആകെ പണി തന്നെ കേട്ടോ ഇന്ന്.
അപ്പോൾ എന്തായാലും തിരക്ക് പിടിച്ച ദിവസങ്ങളൊക്കെ ആയിരുന്നു ഇന്ന്. ഞാനെന്തായാലും നമ്മളെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇനി അലക്കാനുണ്ട്. അലക്കലും കുളിക്കലും ഒക്കെ ഉണ്ട് ഇനിയുള്ള പരിപാടി. അപ്പോൾ എന്തായാലും അവരൊക്കെ ചോറൊക്കെ കൊടുത്ത് ഓലൊക്കെ ഒരു ഭാഗത്ത് സെറ്റാക്കിയിരിക്കണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേണം നമുക്ക് ആ പരിപാടികളൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.